ഭാര്യയും ഭർത്താവാകുമ്പോൾ വഴക്കൊക്കെ ഉണ്ടാവും. അത്തരത്തിൽ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി. പക്ഷേ ഭാര്യ പിണങ്ങി അവളുടെ വീട്ടിലോട്ട് പോയി. അവൻ തിരികെ വിളിച്ച് വന്നില്ല. എന്നെങ്കിലും ഭാര്യ തിരികെ വിളിക്കും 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 എന്ന് പറഞ്ഞിരുന്ന അവസാനം വിളി വന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറയുന്ന I P C വകുപ്പ് പ്രകാരം ഇവനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഭാര്യയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ജാമ്യം എടുത്തു വീട്ടിൽ വന്നു. പിന്നെ ഒറ്റയ്ക്ക് കുറേ നാൾ ജീവിച്ചപ്പോഴാണ് ഫാമിലി കോടതിയിൽ നിന്ന് അടുത്ത കേസ് വരുന്നത്, അവൻ്റെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തുകൊണ്ട്, അതായത് സ്ത്രീധനം വാങ്ങിച്ചു വന്ന് നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അത് തുടർന്ന് പിന്നെ മെയിൻ്റനൻസ് കേസ്, ഇവർക്ക് മാസാമാസം ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മറ്റൊരു കേസ് വന്നു. അത് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് കേസും വന്നു. എന്തായിരുന്നാലും ഇതെല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ട് വളരെയധികം പരിങ്ങലായിപ്പോയി നമ്മുടെ പാവം ഭർത്താവ്. ഇത്രയും വലിയൊരു തുക മാസം മാസം കൊടുക്കണം, അതുപോലെ തന്നെ പ്രോപ്പർട്ടി റിലീസ് ചെയ്യണം, ഇതെല്ലാം കൂടി ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ് സംസാരിച്ചു. ഒരു പത്ത് ലക്ഷം രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസുകളെല്ലാം പിൻവലിക്കാം. ഹൈക്കോടതിയിൽ എഫ് I R quash ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹസ്ബൻഡ് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ്. പക്ഷേ എത്ര നോട്ടീസ് അയച്ചിട്ടും ഭാര്യ വരുന്നില്ല. അവൻ്റെ കയ്യിലിരുന്ന പൈസ എല്ലാം ഇവൾ വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. ഈ സമയത്ത് എന്ത് ചെയ്യുമെന്നറിയാനാണ് ഈ ഹതഭാഗ്യനായ ഭർത്താവ് എന്നെ വിളിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഈ വിധി പ്രകാരം സെറ്റിൽമെൻ്റ് എന്ന് പറഞ്ഞ് എല്ലാ തുകയും ഭാര്യ വാങ്ങിച്ചതിന് ശേഷം എഫ് I R quash ചെയ്യാൻ നേരത്ത് ഭാര്യ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അഭാവത്തിൽ തന്നെ കോടതിയുടെ ഡിസ്ക്രിഷണറി പവർ ഉപയോഗിച്ചിട്ട് എഫ് I R quash ചെയ്യാനായിട്ട് സാധിക്കും. ഭർത്താക്കന്മാരിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിച്ചിട്ട് അവന്മാരെ വലിപ്പിക്കാമെന്ന് പറഞ്ഞ് നടക്കുന്ന തരുണി മണികളോട് പറയുകയാണ്, കോടതിയൊക്കെ കുറേയൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി എഫ് I R quash ചെയ്യാൻ കൊടുത്തിട്ട് ഭാര്യ വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഭർത്താക്കന്മാരോട് നിങ്ങളൊരു സ്കോഷൊക്കെ കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിടേ.